നമസ്കാരം. rohitsharmaയാണ് നിലവിൽ ഇന്ത്യയുടെ ഏകദിന ടീമിന്റെ നായകൻ. ഈ മാസം ആരംഭിക്കുന്ന I C C champions ട്രോഫിയാണ് ക്യാപ്റ്റൻ എന്ന നിലയിൽ രോഹിത്തിന്റെ അടുത്ത പ്രധാന ദൗത്യം. രോഹിത് നായകനായ ടീമിന്റെ ഉപനായകനാകട്ടെ യുവ ബാറ്റർ ശുഭ്മൻ ഗില്ലും. രോഹിത്തിന് ശേഷം ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യയുടെ അടുത്ത നായകനാകുമെന്ന് കരുതപ്പെടുന്ന താരവും ഗില്ലാണ്. എന്നാൽ ഇപ്പോഴിതാ ഇതിലൊരു ട്വിസ്റ്റ് സംഭവിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യക്ക് I C C champions ട്രോഫിയിൽ കിരീടം നേടാൻ സാധിക്കാതെ വരികയാണെങ്കിൽ rohitsharmaയ്ക്ക് പകരം ഓൾറൗണ്ടർ hardikpandya ടീമിന്റെ പുതിയ നായകനായി നിയമിതനാകും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പ്രമുഖ മാധ്യമമായ ദൈനിക് ഭാസ്കറാണ് ഈ ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഏകദിന ടീമിന്റെ വൈസ് ക്യാപ്റ്റനായി ഹാർദിക്കിനെ നിയമിക്കാനായിരുന്നു പരിശീലകൻ gautamgambhirിന് താല്പര്യമെന്നും എന്നാൽ ശുഭ്മാൻ ഗില്ലിനെ ഉപനായകനാക്കാൻ rohitsharmaയും ചീഫ് സെലക്ടർ അജിത് അഗാർക്കറും താല്പര്യപ്പെട്ടതിനാൽ ഈ നീക്കം നടക്കാതെ പോവുകയായിരുന്നുവെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ suryakumaryadavാണ് ടി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിന്റെ നായകൻ. നായകനായതിനു ശേഷം താരത്തിന്റെ ബാറ്റിംഗ് പ്രകടനം പിന്നോട്ടാണ്. ഈ ഒരു സാഹചര്യത്തിൽ ടി ട്വന്റിയിൽ സൂര്യകുമാർ യാദവിനെ മറികടന്ന് hardikpandya ഇന്ത്യൻ നായകനായേക്കുമെന്നും ഇത്തരത്തിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇന്ത്യ കിരീടം ചൂടിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി ലോകകപ്പിൽ ടീമിന്റെ ഉപനായകനായിരുന്നു hardikpandya. rohitsharmaയുടെ അഭാവത്തിൽ നിരവധി പരമ്പരകളിൽ അദ്ദേഹം ഇന്ത്യയെ നയിച്ചിട്ടുണ്ട്. എന്നാൽ ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്നുള്ള രോഹിത്തിന്റെ വിരമിക്കലിന് പിന്നാലെ തീർത്തും അപ്രതീക്ഷിതമായി സൂര്യകുമാർ യാദവിനെ ഇന്ത്യ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇന്ത്യൻ ടീമിൽ hardikpandya ഒട്ടേറെ അനീതികൾ നേരിട്ടുവെന്ന് പരിശീലകൻ gautamgambhirും കുറച്ച് bcci അംഗങ്ങളും വിശ്വസിക്കുന്നുണ്ട് എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും വരാനിരിക്കുന്ന I C C champions ട്രോഫിക്ക് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റിൽ ചില വമ്പൻ മാറ്റങ്ങൾ തന്നെ പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. rohitsharmaയുടെ നിലവിലെ ദയനീയ പ്രകടനങ്ങളാണ് ഇന്ത്യൻ ടീമിനെ ഉടച്ചുവാർക്കാനും പുതിയ ക്യാപ്റ്റനെ എത്രയും പെട്ടെന്ന് കണ്ടെത്താനും മാനേജ്മെന്റിനെ പ്രേരിപ്പിച്ചത്. ഇന്ത്യയുടെ റൺ മെഷീനായിരുന്ന താരമാണ് rohitsharma. തുടക്കം മുതൽ കടന്നാക്രമിക്കുന്ന രോഹിത്തിനെ ഹിറ്റ്മാൻ എന്ന് വിളിച്ചിരുന്ന ആരാധകർക്ക് ഇപ്പോൾ ഫ്ലോപ്പ് മാൻ ആണെന്ന് വിളിക്കേണ്ട ഗതികേടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏകദിനത്തിൽ രോഹിത് ഫോം വീണ്ടെടുക്കും എന്നാണ് കരുതിയിരുന്നത് എങ്കിലും താരത്തിന് തിളങ്ങാൻ സാധിക്കാതെ പോവുകയായിരുന്നു. പൂജ്യം എട്ട് പതിനെട്ട് പതിനൊന്ന് മൂന്ന് ആറ് പത്ത് മൂന്ന് ഒൻപത് രണ്ട് എന്നിങ്ങനെയാണ് അവസാന പത്ത് ഇന്നിങ്സുകളിലെ രോഹിത്തിന്റെ സ്കോർ വരുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുണ്ടായിരുന്നത്, അല്ലെങ്കിൽ തിരിച്ചുവരവ് നടത്തുമെന്ന്, രോഹിത് തിരിച്ചുവരവ് നടത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത് ഇംഗ്ലണ്ടുമായുള്ള കഴിഞ്ഞ ദിവസത്തെ ആദ്യ ഏകദിനത്തിലാണ്. പക്ഷേ രണ്ട് റൺസിന് പുറത്താവുകയായിരുന്നു രോഹിത്. ഇത്തരത്തിൽ അവസാനത്തെ പത്ത് ഇന്നിങ്സുകൾ കണക്കെടുക്കുമ്പോൾ ഇരുപത് റൺസ് മാത്രമാണ് ഇതിൽ നിന്ന് രോഹിത്തിന് ആകെ നേടാനായിരിക്കുന്നത്. എത്രത്തോളം പരിതാപകരമായ അവസ്ഥയാണെന്ന് ഇതിൽ നിന്ന് തന്നെ, ഈ കണക്കിൽ നിന്ന് തന്നെ വ്യക്തമാവുകയാണ്.
എന്തായാലും രോഹിത്തിനെ പിടിച്ചു നിർത്തി ഇനിയും ടീമിൽ സമ്മർദ്ദമേറ്റുന്നത് നല്ലതല്ല എന്ന അഭിപ്രായക്കാരനാണ് gautamgambhir. രോഹിത് വഴിമാറിയാൽ കൂടുതൽ യുവതാരങ്ങളും ഏകദിന ഫോർമാറ്റിൽ എത്തുമെന്ന് കരുതുന്നുണ്ട്. ഗംഭീറിന് ഏറ്റവും പ്രിയപ്പെട്ട sanjusamson ഏകദിന ഫോർമാറ്റിൽ ഇപ്പോൾ സ്ഥിരാംഗമല്ല. എന്തായാലും സഞ്ജുവിൻ്റെ എൻട്രിയും ഒരുപാട് പേർ കാത്തിരിക്കുകയാണ്. മികച്ച പ്രകടനം സഞ്ജു പുറത്തെടുത്താൽ ഒരു പക്ഷേ എല്ലാവരെയും അതിജീവിച്ച് സഞ്ജു ക്യാപ്റ്റനായി വന്നാലും അത്ഭുതപ്പെടാനില്ല.